Hey guys, അപ്പോൾ welcome back. So നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ പാക്ക് ഓപ്പണിംഗ് ആണ്. നമ്മുടെ സെക്കൻഡ് പാക്ക് ഓപ്പണിംഗ് ആണ്. സെക്കൻഡ് പാക്ക് ഓപ്പണിംഗ് വീഡിയോ ആണ് എഫ് സി മൊബൈൽ ട്വൻറ്റി സിക്സിലെ. സോ ഇന്നത്തെ പാക്ക് ഓപ്പണിംഗ് അടിപൊളിയാകാനായിട്ട് നിങ്ങൾ ലൈക്കും സബും ചെയ്യുക. ആ, അതുപോലെ തന്നെ എന്നെ കുറച്ച് കമൻറ്റും കൂടി ഇട്ടു. നിങ്ങളുടെ ഒ വി ആർ എത്രയാണെന്ന് കമൻറ്റ് ചെയ്തു. ഓക്കെ, നമുക്ക് നേരെ പാക്ക് ഓപ്പണിങ്ങിലേക്ക് പോകാം. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ സെക്കൻഡ് ആനിവേഴ്സറി ക്ലബ് എസ് യുവേഴ്സിൻ്റെ റിവാർഡ്സ് ടൂറിൻ്റെ പുതിയൊരു സെക്ഷൻ വന്നിട്ടുണ്ട്, ലൂഡോ പോലത്തെ സാധനം. ഓക്കെ, അതിനകത്ത് നമ്മൾ ആദ്യത്തെ ആ, എത്ര one hundred five to one hundred എയ്റ്റിൻ്റെ ഒരു പാക്കുണ്ട്. അത് നമ്മൾ എടുക്കാൻ പോവാണ്. നല്ലൊരു പ്ലെയറിനെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രതീക്ഷ കുഴപ്പമില്ല, ഞാൻ വലിയതായിട്ട് പ്രതീക്ഷിച്ചൊന്നുമില്ല. എന്നാലും നമ്മുടെ ഈ എണ്ണൂറ്റി ഇരുപത് പോയിന്റ്സ് ഉണ്ട്. പിന്നെ മുപ്പത് മുപ്പത് വെച്ചാണ് പോകുന്നത്. പേടിക്കേണ്ട ഒരു കാര്യവുമില്ല, നമുക്കിഷ്ടം പോലെ സമയമുണ്ട്, ടോക്കൺസും ഉണ്ട്. So next pack next pack നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി മൂന്ന് തൊട്ട് നൂറ്റി പതിനൊന്ന് വരെയാണ്. ഇതിലെനിക്ക് ചെറിയ പ്രതീക്ഷയുണ്ട്, കാരണം മറ്റേത് നൂറ്റി എട്ട് വരെയുള്ളൂ, ഇത് നൂറ്റി പതിനൊന്ന് വരെയുണ്ട്. നല്ലൊരു പ്ലെയറിനെ കിട്ടും. ഫസ്റ്റ് ട്രയലേ കേസ്. ഓക്കെ, നമുക്ക് കുറച്ച് സെക്കൻഡ് ട്രയലോ തേർഡ് ട്രയലോ ഒക്കെ നല്ല പ്ലെയറിനെ കിട്ടുമെന്ന് തോന്നുന്നു. ഓക്കെ, ഒരു വാക്കൗട്ട് കണ്ടാൽ പിന്നെ കുഴപ്പമില്ല, ഉം, നല്ലതായിരിക്കും. ഓക്കെ, നമുക്കിനിയിപ്പോൾ ഇവിടുത്തെ മൈൽ സ്റ്റോൺ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. One hundred four to one hundred nine. ഞാൻ ഒരു വൺ ഹൺഡ്രഡ് എയ്റ്റ് പ്ലെയറിനാണ് പ്രതീക്ഷിക്കുന്നത്. One hundred eight one hundred eight one hundred five. Okay, ഈ നൈസായിട്ട് നമ്മളെ വലിപ്പിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല, നമുക്ക് അടുത്തത് പിടിക്കാം. എന്തുവാടി ഇത്, നല്ലൊരു പാക്ക് കാടി. നൂറ്റിയഞ്ച് നൂറ്റിയഞ്ച് തൊട്ട് നൂറ്റിയെട്ട് പിന്നെ. ഓക്കെ, ഇഷ്ടംപോലെ പ്ലെയേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പ്ലെയറിനെ തന്നെ കിട്ടട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. നല്ലതാണ്. ആ നൂറ്റിയാറിൻ്റെ പ്ലെയറിനെ തന്നിട്ടുണ്ട്, കുഴപ്പമില്ല, നല്ല പാക്കാ. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ബാലൻഡോറിൻ്റെ പാക്ക് ഓപ്പൺ ചെയ്യാനുണ്ട്. നമ്മളൊരു ഡെയിലി റിവാർഡുണ്ട്, മൂന്നെണ്ണം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, വാക്കൗട്ട് ഉണ്ടോ? യെസ്, വാക്കൗട്ട് ഉണ്ട്, വാക്കൗട്ട്. ഓക്കെ, ഒരു നൂറ്റി എട്ട് പ്ലെയർ ആയിരിക്കും. ആ, ആരാണ് ഗായ്സ്? നൂറ്റി പതിമൂന്നിൻ്റെ യുസേവിയോ. ഓ എടാ, ഡെയിലി റിവാർഡ് ചെയ്ത് നൂറ്റി പതിമൂന്നിൻ്റെ. എടാ ആയിരം ഡയമണ്ട്, നൂറ്റി പതിമൂന്ന് യുസേവിയോ. എടാ എടാ ഇത് കൊള്ളാലോ സാധനം. ഡേ ടുവിൻ്റെ റിവാർഡാണ് ഗൈസ് ഇത്. അമ്പോ കിട്ടുക്ക്. Okay, day three, day four, day five ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്. നിങ്ങൾ വേഗം ചെന്നെടുത്തു. കിട്ടില്ല പാക്ക്, കിട്ടില്ല പാക്ക് എന്ന് പറഞ്ഞാൽ കിട്ടില്ല സാധനം. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് എടുക്കാം. ആ ഊർജ്ജത്തിൽ തന്നെ നമുക്ക് നെക്സ്റ്റ് ഒരു പാക്ക് എടുക്കാം. One hundred three to one hundred eleven. Okay, വാക്കൗട്ടുണ്ട്, ഇതിലും വാക്കൗട്ടുണ്ട്, പൊളി. ക്യാപ്റ്റൻസ്. ഓക്കെ, നൂറ്റിയാറിൻ്റെ പ്ലെയർ തൊട്ടാണ് വാക്കൗട്ട് വരുന്നത് ക്യാപ്റ്റൻസിൽ. ഓക്കെ, അയ്യോ ആളെ നൂറ്റിപ്പത്ത്, അടുപ്പിച്ച് രണ്ട് കിടിലം പാക്ക്, പൊളി പൊളി. സബ്സ്ക്രൈബ്, ലൈക്ക് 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 അടി ലൈക്ക് അടി. ഓ ആളെ ഒരുമിച്ച് നൂറ്റി പതിമൂന്ന് നൂറ്റിപ്പത്തും. അമ്പോ, ഞാൻ എന്തുവായി കാണുന്നേ?
ആളാ എൻ്റെ ടീം സെറ്റാവും കേട്ടോ ഇത് രണ്ടും കൂടി കിട്ടിക്കഴിഞ്ഞാൽ. രണ്ട് പൊളപ്പം പാക്കിന് ശേഷം നമ്മൾ പിന്നെ ഒരു നൈസ് പാക്ക് എടുക്കാൻ പോവാണ്. എൻ്റെ പൊന്നെ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നൂറ്റി പതിമൂന്നിൻ്റെ യുസേവിയോ നൂറ്റി പത്തിൻ്റെ ഒരു വേറെ ഏതോ പ്ലെയറും. Nice nice. ആദ്യമായിട്ടാണ് F C F C mobile twenty സിക്സിൻ്റെ തുടക്കം ഗംഭീരമാണ് കേസ്. ഇനിയിപ്പം നിങ്ങളെ പിടിച്ചാൽ കിട്ടൂല, ഉയർത്തി പറക്കും നമ്മൾ. ഓക്കെ, നെക്സ്റ്റ് ഒരു one hundred five to one hundred എയ്റ്റിൻ്റെ ഒരു പാക്ക്. അയ്യോ, എനിക്ക് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇത്. എന്താ കുഴപ്പമില്ല, നിങ്ങൾ എത്ര അഴുക്ക് പാക്ക് തന്നാലും ഈ രണ്ട് പാക്ക് മതി. ഇന്നത്തെ ദിവസം അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ഒരു ത്രീ തൗസൻഡ് ഡയമണ്ട്സ് കൊടുത്തിട്ടൊരു പാക്ക് ഓപ്പൺ ചെയ്യാറുണ്ട്. ഓക്കെ, നല്ലൊരു പ്ലെയറിനാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ബാലൻഡോറിൻ്റെ എങ്ങെടുത്തേക്കാം, കാരണം ബാലൻഡോറിൽ നിന്നാണല്ലോ നമുക്ക് യുസേബിനെ കിട്ടിയത്. ഓക്കെ, നമ്മുടെ ഭാഗ്യപരീക്ഷണമാണിത്. നൂറ്റി പതിമൂന്ന് തന്നെ വേണമെന്നില്ല, ഒരു നൂറ്റി പത്താണെങ്കിലും കിട്ടിയാൽ മതി. നല്ലൊരു പ്ലെയർ ആയാൽ മതി. നൂറ്റിയാറിൻ്റെ ഒന്നും തരില്ല, അത്രേ എനിക്ക് പറയാനുള്ളൂ. ചിലപ്പോൾ നൂറ്റിയാറിൻ്റെ ഒക്കെ ആയിരിക്കും കിട്ടുന്നത്. ആ പറഞ്ഞ തീർന്നില്ല, അത് തന്നെ കിട്ടി. കുഴപ്പമില്ല. നമ്മുടെ നാൽപ്പത്തെട്ട് മില്യൺ വാല്യൂ ഉണ്ട്, എടുത്ത് വിൽക്കാം വേണമെങ്കിൽ. നമുക്ക് വേണേൽ കോയിൻസ് കൂട്ടാം. എന്ത് എന്ത് ഓക്കെ, വിൽക്കാം, വിറ്റേക്കാം. Of dark nine nine plus ഉണ്ട് ഗൈസ്. സെൽസ് പർച്ചേസ് ചെയ്യാൻ ആരുമില്ല. സോ നമുക്ക് നെക്സ്റ്റ് എക്സ്ട്രാ ടൈമിലോട്ട് പോകണം. എക്സ്ട്രാ ടൈമിൽ നമുക്കൊരു ത്രീ തൗസൻഡിൻ്റെ ഒരു ഇതെടുക്കാറുണ്ട്. കഴിഞ്ഞ വഴിയിൽ ഇതെടുത്തപ്പോൾ എനിക്കൊരു വൺ ഹൺഡ്രഡ് ആൻഡ് ഫൈവിൻ്റെ പ്ലെയർ കിട്ടി. ഇതുപോലെ നല്ലൊരു പ്ലെയറിനെ കിട്ടട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. യെസ്, ഇത് ഞാൻ ഇത് ഞാൻ പറഞ്ഞില്ല ഗൈസ്, ഇത് അടിപൊളി സാധനമാണ്. നല്ല നമുക്ക് ത്രീ തൗസൻഡ് കൊടുത്ത് നല്ല പ്ലെയേഴ്സിനെ കിട്ടുന്നുണ്ട്. ഇതിനകത്തുനിന്ന് നൂറ്റിയാറിൻ്റെ ഒരു പ്ലെയറിനെ കിട്ടിയിട്ടുണ്ട്, ഡോസൺ എന്ന് പറഞ്ഞാൽ. ഓക്കെ, അത് നമ്മൾ ഈ ഡോസൺ അങ്ങ് എടുക്കുവാണ്. അത്യാവശ്യം നല്ല വാല്യൂ ഉണ്ട്, പത്ത് നാൽപ്പത്തെട്ട് മില്യൺ അങ്ങോട്ട് വാല്യൂ ഉണ്ട്. എടുത്ത് തൂക്കിയെടുത്ത് വിറ്റേക്കാം, നമുക്ക് ഒന്നും നോക്കണ്ട. ഇതിൻ്റെ വാക്കൗട്ട് അടിപൊളിയാണ് ഗൈസ്. ഇതേതാ ഈവൻ്റ് എന്ന് എനിക്കറിയത്തില്ല. ടെമ്പിൾ റണ്ണിൻ്റെ വാക്കൗട്ടൊക്കെ, ടെമ്പിൾ റണ്ണ്, ഉഫ്, കറക്റ്റ് ടെമ്പിൾ റണ്ണ്. ആ അതിൽ ബെസ്റ്റ് വാക്കൗട്ട് ഇതാണ് ഗൈസ് എനിക്ക് എഫ് സി മൊബൈലിൽ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് ലാസ്റ്റ് ആൻഡ് ഫൈനൽ പാക്കാണ് നമ്മൾ ഇനി അടുത്ത് ചെയ്യാൻ പോകുന്നത്. നമ്മൾ head to head rank up ആയിട്ടുണ്ട്, പ്രോ ടുവിൽ നിന്ന് പ്രോ വണ്ണിലേക്കായിട്ടുണ്ട്. സോ അതിന് നമുക്കൊരു റിവാർഡ് കിട്ടുന്നുണ്ട്. വൺ ഹൺഡ്രഡ് ആൻഡ് സെവൻ്റെ ഒരു അൺട്രേഡബിൾ പ്ലെയറിനെ കിട്ടുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം ആരായിരിക്കും എന്ന്. വാക്കൗട്ടില്ലെന്നാണ് തോന്നുന്നത്, വാക്കൗട്ടില്ല. ഓക്കെ, കുഴപ്പമില്ല. അത്യാവശ്യം നല്ല സി ഡി എമ്മിൻ്റെ എനിക്ക് ആവശ്യമില്ലായിരുന്നു, സി ഡി എമ്മിനെ തന്നെ തന്ന്, കുഴപ്പമില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ള കേസ് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ കാണുന്ന എല്ലാവരും ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക, സബ് അടിക്കുക, പിന്നെ നിങ്ങളുടെ ഒ വി ആറും യൂസർ നെയിമും ഒക്കെ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളെയൊക്കെ ഞാൻ ഫ്രണ്ടാക്കുന്നതാണ്. Bye bye.